അമ്മയിലെ പ്രതിസന്ധിക്കൊടുവിൽ mohanlal ഇന്ന് ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് വച്ച് മാധ്യമങ്ങളെ കാണും. ഉച്ചയ്ക്ക് 12-ന് കേരള ക്രിക്കറ്റ് ലീഗ് ലോഞ്ചിന് ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ക്രിക്കറ്റ് അസോസിയേഷനാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഇത് ആദ്യമായിട്ടാണ് mohanlal മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത്. റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം മോഹൻലാലിന്റെ ആദ്യ പൊതുപരിപാടിയുമാണ്. അമ്മയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം കാലം പ്രസിഡന്റ് കസേരയിലിരുന്ന ഇന്നസെന്റ് പോലും അഭിമുഖീകരിക്കാത്ത പ്രതിസന്ധിയായിരുന്നു 5 വർഷമെന്ന കാലയളവിൽ മോഹൻലാലിന് നേരിടേണ്ടി വന്നത്. നടി ആക്രമിക്കപ്പെട്ടത് മുതൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരെയുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ അമ്മയെ നയിക്കാനെത്തിയ മോഹൻലാലിന് ഒടുവിൽ പടിയിറങ്ങേണ്ടി വന്നതും ചരിത്രമാണ്. അമ്മയുടെ ചരിത്രത്തിൽ കാലാവധി പൂർത്തിയാക്കാതെ പടിയിറങ്ങേണ്ടി വന്ന ഏക പ്രസിഡന്റ് കൂടിയാണ് mohanlal. സംഘടന രൂപീകരിച്ച 94-ൽ MG Soman പ്രസിഡന്റായപ്പോൾ മമ്മൂട്ടിക്കൊപ്പം വൈസ് പ്രസിഡന്റ് സ്ഥാനം പങ്കിട്ടുകൊണ്ടായിരുന്നു mohanlal അമ്മയ്ക്കൊപ്പം യാത്ര തുടങ്ങിയത്. 2000 ആദ്യമായി ഇന്നസെന്റ് പ്രസിഡന്റായപ്പോഴും mohanlal സുരേഷ് ഗോപിക്കൊപ്പം വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു. 2003-ലാണ് mohanlal ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്. 2015 വരെ അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടർന്നു. പിന്നീട് അമ്മയുടെ പ്രസിഡന്റായി മാറുകയായിരുന്നു. വലിയ പ്രതിസന്ധിക്കിടയിൽ തന്നെയാണ് അമ്മ ഇത്തരത്തിൽ കൂട്ടപ്പിരിച്ചുവിടലിന് സാക്ഷിയാകേണ്ടി വന്നത്. അതിനുശേഷമാണിപ്പോൾ mohanlal മാധ്യമങ്ങളെ കാണാൻ ഒരുങ്ങുന്നത്.